Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഏത് അവയവവും ഒരു പരിധി കൂടുതൽ ഡാമേജ് വന്നാലും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ കിഡ്നിക്കൊരു ഡാമേജ് ഒരു പരിധി കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഏത് രീതിയിൽ മരുന്നെടുത്തു എന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞാലും ഒരു പരിധി കൂടുതൽ നമുക്കത് റിസൾട്ട് കിട്ടത്തില്ല. കാരണം പലപ്പോഴും പല മരുന്നുകളും കിഡ്നി ബുദ്ധിമുട്ടുള്ളപ്പോൾ നമുക്ക് ഇടാനേ പറ്റത്തില്ല. അപ്പോൾ അതേപോലെ തന്നെ പല ഭക്ഷണങ്ങളും നമുക്ക് ബുദ്ധിമുട്ടാകും. ഏത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തിയാലും ഒരു പരിധി കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കിഡ്നി കണ്ടീഷൻ നമ്മൾ ബുദ്ധിമുട്ടാകാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ഡയാലിസിസ് ഒക്കെ ഇപ്പം എന്തോരം ഡയാലിസിസാണ് നമ്മുടെ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഞാനൊരു ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കണ്ണൂർ ഒരു പഞ്ചായത്തിൽ പോയതാണ്. അപ്പോൾ അവിടെ പറഞ്ഞ ആ ചെറിയൊരു പഞ്ചായത്തിൽ തന്നെ 400 ഡയാലിസിസാണ് അവിടെ ഒഫീഷ്യലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കേരളം മൊത്തത്തോടെ എടുക്കുമ്പോൾ എന്തോരം ഡയാലിസിസ് കേസുകളായിരിക്കും ഇതിനകത്ത് ഭൂരിഭാഗം കാര്യങ്ങളിലും. കാരണം ഈ ഡയാലിസിസ് ചെയ്ത് പോവുക എന്നുള്ളതല്ലാതെ ഒരു പരിധി കൂടുതൽ അതിനകത്ത് മെച്ചവും കിട്ടുന്നില്ല. അവർ ഇങ്ങനെ ഡെയിലി വന്ന് ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ആഴ്ച 3, ആഴ്ച 2, ആഴ്ചയിലൊന്ന് ഇങ്ങനെ ഡയാലിസിസ് ചെയ്ത് പോകുന്നവരുണ്ട്. എന്നാലും അവരുടെ ലൈഫ്, അവർക്കൊരു ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ആദ്യം തന്നെ ചിലർ പറയുന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ പ്രോപ്പറായിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്, അതായത് ഞാൻ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ക്രിയാറ്റിൻ നോർമലാണ്, എല്ലാം നോക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം വല്ലാതെ അങ്ങ് കൂടിപ്പോയി, ഇപ്പം ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവരുണ്ട്. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സാധാരണ രീതിയിൽ ഈ പറയുന്ന കിഡ്നി ഫംഗ്ഷനൊക്കെ ടെസ്റ്റ് ചെയ്യും. അതായത് നമ്മുടെ യൂറിയ, യൂറിക് ആസിഡും ക്രിയാറ്റിനും ഒക്കെ നോക്കി ചെക്ക് ചെയ്യും. അത് ഭൂരിഭാഗ സമയങ്ങളും ബ്ലഡിൽ നോർമലായിരിക്കും. അത് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ഭാവിയിൽ കിഡ്നി ബുദ്ധിമുട്ട് വരത്തില്ല എന്നുള്ളതൊന്നും പറയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ പാരമ്പര്യത്തിൽ കിഡ്നി കണ്ടീഷൻ ഉണ്ടോ, കിഡ്നിയിൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് ക്രിയാറ്റിൻ കൂടുന്നു, അങ്ങനെ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഫാമിലിയിലാണ് നമ്മൾ ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഈ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് നോർമലാണോ നോക്കിയിട്ട് കാര്യമില്ല. അതിനെ നമ്മൾ സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റും eGFR filtration okay ആണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഒരു സംശയമാണ്, അതായത് കാലിൽ നീര് വെക്കുന്നു, അതേപോലെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള നീരാണ് ഉള്ളത്, മുഖത്ത് ഫേസിൽ നീര് വെക്കുന്നു, മൂത്രത്തിൽ പതയുണ്ടാകുന്നു, എപ്പോഴും നമുക്ക് എന്താണെന്നറിയില്ല, എപ്പോഴും ഒരു ക്ഷീണവും മടിയും തോന്നുന്നു, HB level കുറയുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഈ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് സമയം കളയാതെ അത് ചെയ്തു, കുഴപ്പമില്ല. പക്ഷേ അത് ബേസിക്കായിട്ട് മെയിനായിട്ട് നമുക്ക് സാധ്യതയുണ്ടോ, കിഡ്നിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടൊന്നെന്ന് അറിയാനായിട്ട് നമ്മൾ സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റും അതേപോലെ eGFR എന്ന് പറയുന്നൊരു ബ്ലഡ് ടെസ്റ്റും ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ചസ് വരും. ഇനി യൂറിനിലാണെന്നുണ്ടെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിനാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. ഇതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് eGFR ആണ്. ഫിൽട്രേഷൻ കുറയുന്നു എന്ന് പറഞ്ഞാൽ അന്നേരവും ക്രിയാറ്റിനൊക്കെ നോർമലായിരിക്കും.
ഇപ്പോൾ എന്താണ് നമ്മൾ കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് അത് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പലരും ബിപിക്ക് മരുന്നെടുക്കുന്നവരുണ്ട്. കാരണം കിഡ്നിയാണ് BP ഒന്ന് റെഗുലേറ്റ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതൊക്കെ ആയിട്ട് വരുന്നത് ഭൂരിഭാഗവും. അങ്ങനെ വരുമ്പം BP കൂടുതലുള്ള ആളുകളിൽ സ്ഥിരമായിട്ട് ബിപിക്ക് മരുന്നെടുക്കുന്നവരും BP കുറച്ച് അളവിൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന പ്രശ്നമെന്ന് പറയുന്നത് കിഡ്നി റിലേറ്റഡ് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ മെഡിസിൻ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ BP കൺട്രോളായിട്ട് നിൽക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ബിപിക്കാണ് മരുന്നെടുക്കുന്നത്. BP ഉള്ളവരാണെങ്കിൽ കിഡ്നിയുടെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അവർ ഒത്തിരി പ്രിക്കോഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതിൽ ഒന്ന്, ശരീരത്തിലെ ആവശ്യത്തിന് അളവിൽ കിഡ്നിക്ക് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ വെള്ളം നല്ല അളവിൽ ബോഡിയിലേക്ക് വേണം. കിഡ്നി ബുദ്ധിമുട്ട് വന്നതിന് ശേഷം വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. പക്ഷേ അല്ലെങ്കിൽ മിനിമം ഒരു 2.5-3 ലിറ്ററോളം വെള്ളം ഒരു ദിവസം കുടിക്കേണ്ടതാണ്. കാരണം ഏറ്റവും കൂടുതൽ വിഷാംശങ്ങൾ കിഡ്നിയിലൂടെ പുറത്തേക്ക് പോകേണ്ടതാണ്. അതിന് വെള്ളം ശരീരത്തിന് ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസ്, ഇലക്കറികളിലും പച്ചക്കറികളിലുമാണ് ഏറ്റവും കിഡ്നി പ്രൊട്ടക്ഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മളിപ്പം ചില കുട്ടികളൊക്കെ നോക്കുമ്പോൾ അവരൊന്നും കഴിക്കത്തില്ല. എന്താ പറയുക, ഇറച്ചി മീൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അതേപോലെ തന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസോ മാത്രമേ ഉള്ളൂ. ഹയ്യസ്റ്റ് സോൾട്ട് കണ്ടൻറ്റ് ഉള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ്, ചിപ്സ്, അതേപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻസ്, അതേപോലെ നമ്മുടെ മിക്സ്ചേഴ്സ്, ഈ പറയുന്ന ബേക്കറി ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ പിക്കിൾസ്, നമ്മുടെ അച്ചാർ, ഇതിലൊക്കെ നല്ല അളവിൽ നമ്മുടെ എന്താ പറയുക സോൾട്ട് കണ്ടൻറ്റ് ഉണ്ട്. ഇത് നമ്മുടെ രക്തക്കുഴലിനുള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഈ നമ്മുടെ മൂവ്മെൻറ്റൊക്കെ കുറയ്ക്കുകയും അതിങ്ങനെ ചുരുങ്ങാൻ തുടങ്ങുകയും അതിലൂടെ ബ്ലഡ് പാസ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ട്, ബ്ലഡ് പ്രഷർ കൂടുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ വെള്ളം കൂടി നല്ല അളവിൽ വേണം. കിഡ്നിക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം കൂടി റെസ്ട്രിക്റ്റ് ചെയ്യണം, കുറയ്ക്കണം. അതേപോലെ തന്നെ ഉപ്പുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാതിരിക്കുക. കാരണം ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടികളിൽ ഇപ്പം കഞ്ഞി ഇട്ടാൽ അതിന് എക്സ്ട്രാ ഉപ്പ് വേണം. അതിൻ്റെ കൂടെ കറികൾ ഇട്ടാൽ തന്നെ ശരിക്കും ആ ഉപ്പ് നമുക്ക് ബാലൻസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അത് ചെറുപ്പത്തിലേ ശീലിച്ച് വന്നു കഴിയുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. സോ അതുകൊണ്ട് ഉപ്പ് അധികം കഴിക്കുന്ന രീതിയിലേക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ കുറച്ച് കാലങ്ങളിൽ ഒരു രണ്ടാഴ്ചയൊക്കെ ലക്ഷദ്വീപിൽ പോയായിരുന്നു, ഒരു മെഡിക്കൽ ക്യാമ്പ് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ പോയപ്പോൾ അവിടെ ഇപ്പം ഞാനൊരു രണ്ടാഴ്ചയിൽ തന്നെ ഒരാഴ്ചയോളം മെഡിക്കൽ ക്യാമ്പായിരുന്നു. 100-400ഓളം പേരെ നമ്മൾ ഡയറക്റ്റ് കണ്ട് സംസാരിച്ചു. അവിടെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത് ഒരു 70% ആൾക്കാർക്കും BP ആണ് പ്രശ്നം. അത് കഴിഞ്ഞേച്ച് രക്തക്കുഴലും ബ്ലോക്കുകളാണ് പ്രശ്നം. കാലിലേക്ക് കയ്യിലേക്കും തരിപ്പും പ്രശ്നങ്ങളൊക്കെയാണ് ഭൂരിഭാഗം ആളുകളിലുള്ളത്. അതിന് മെയിൻ കാര്യം എന്ന് പറയുന്നത് ഉപ്പിൻ്റെ അളവാണ്. അവിടെ കാറ്റിലെ ഉപ്പാണ്, ഭക്ഷണ സാധനങ്ങളിലെ ഉപ്പാണ്, ഈ ഫുൾ ടൈം മീൻ തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ ഉപ്പിൻ്റെ അളവ് നല്ല അളവിൽ ബോഡിയിൽ കയറുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യം വന്നതും ആ മരുന്നുകൾ കൊടുക്കേണ്ടി വന്നതും അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തിൽ ചേഞ്ചസ് വരുത്തേണ്ടി വന്നതിൻ്റെ ഒരേ കാര്യം എന്ന് പറയുന്നത് BP ആണ്. BPയും ബ്ലോക്കുമാണ് അവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ ഉപ്പിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമുക്ക് പല രീതിയിൽ ബുദ്ധിമുട്ട് വരും. ലക്ഷദ്വീപിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ നമ്മൾ വെള്ളം വെള്ളമെന്ന് പറയുന്നത് അവിടുത്തെ കിണറ്റിലെ വെള്ളമോ കാര്യങ്ങളോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ അവിടെ കുടിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകത്തില്ല. നമ്മൾ പുറത്തുനിന്ന് പോകുന്നവർക്ക് അത് ക്ലിയർ ആയിട്ടത് മനസ്സിലാകും. അതിനകത്ത് ഹെവി മെറ്റൽസ് ധാരാളമുണ്ട്. അത് കിഡ്നിയെ ബുദ്ധിമുട്ടുണ്ടാക്കും, രക്തക്കുഴൽ ബ്ലോക്കുകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്ന് പറയുന്നത് ചിലരും മരുന്നുകൾ കാലങ്ങളായിട്ട് ഒരു കൊട്ടം മരുന്ന് കഴിക്കുന്നവരുണ്ട്. അവർ പറയുന്നത് എനിക്ക് 15 മരുന്നുണ്ട്, 30 മരുന്നുണ്ട്, 40 മരുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. അത് വലിയ അത്ഭുതത്തോടെയോ അല്ലെങ്കിൽ വലിയ എന്താ പറയുക അഭിമാനത്തോടെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതെല്ലാം കിഡ്നിയാണ് താങ്ങേണ്ടത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് എത്രത്തോളം മരുന്ന് കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം മരുന്ന് കുറയ്ക്കണം. ചിലർ പറയുകയാണ് ഞാൻ 2 കൊല്ലമായിട്ട് കഷായം എടുക്കുന്നു, 2-3 മാസമൊക്കെ മതി. ചുമ്മാ മാസങ്ങളോളം ഈ കഷായം കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ ഈ പറയുന്ന ഒരാൾ പറയുകയാണ് ഞാൻ 9 സർജറി കഴിഞ്ഞു എന്ന്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്ന് നടന്ന് നിവർത്തികേട് കൊണ്ടാണെങ്കിൽ സർജറി ചെയ്യണം, ഞാനില്ലെന്ന് വേണ്ടെന്ന് പറയില്ല. എന്നാലും നമ്മൾ തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കിഡ്നിയെ ബാധിക്കുന്നൊരു കാര്യമാണ്. സോ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ റെഗുലറായിട്ടുള്ള എക്സസൈസാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു 70% ഷുഗർ സ്റ്റോർ ചെയ്തിരിക്കുന്നതും അതിനെ ഉപയോഗപ്പെടുത്തുന്ന കാര്യങ്ങളും മസിലാണ്. ഈ മസിലിന് നല്ല രീതിയിലൊരു വ്യായാമം കൊടുത്താൽ തന്നെ ഒത്തിരി കാര്യങ്ങൾക്ക് മെച്ചം കിട്ടും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സാണ്. അതായത് വെറുതെ നമ്മളിരുന്ന് ആലോചിച്ചാൽ മതി, ടെൻഷൻ അടിച്ചാൽ മതി. ഇതെന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഈ BPയുടെ അളവ് കൂട്ടും. BP കൂടുന്നതനുസരിച്ച് കിഡ്നിക്ക് ലോഡ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ചാലും കിഡ്നി ഫെയിലിയർ വരുന്ന രീതികളുണ്ട്. അപ്പോൾ ഇതൊന്നും നിസ്സാരമായിട്ട് കരുതുന്നൊരു കാര്യമല്ല. പിന്നെ ഫ്രൂട്ട്സ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പപ്പായ നല്ലതാണ്, വാട്ടർമെലൺ നല്ലതാണ്, അതേപോലെ നമ്മുടെ ഈ പറയുന്ന പേരയ്ക്ക നല്ലതാണ്, മസ്ക് മെലൺ നല്ലതാണ്. ഇതൊക്കെ നല്ല ഫ്രൂട്ട്സാണ്. അപ്പോൾ നമ്മളീ പറയുന്ന ചക്കപ്പഴം, മാങ്ങപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയുന്നത് കിഡ്നി ബുദ്ധിമുട്ടുള്ള ആളുകൾ റിപ്പീറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും കിഡ്നി പ്രശ്നങ്ങൾ കൂട്ടത്തേ ഉള്ളൂ. സോ അതുകൊണ്ട് കഴിയുന്നതും ലൈറ്റായിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വരുന്നത് നമ്മുടെ ഡയബറ്റിക് കണ്ടീഷനിൽ, അതായത് കിഡ്നിയിൽ ഏറ്റവും കൂടുതൽ ലോഡ് വരുന്ന കാര്യം എന്ന് പറയുന്നത് ഷുഗർ ലെവൽ കൂടുമ്പോഴാണ്. ഷുഗർ ലെവൽ കൂടിക്കഴിഞ്ഞാൽ അത് കിഡ്നി വഴി പാസ്സാകുമ്പോൾ അവിടെ വലകളുണ്ട്, നെഫ്രോൺസ് എന്ന് പറയും. ഈ വലകൾക്ക് ഡാമേജ് വീഴുകയും ആ വഴി പ്രോട്ടീൻസ് കുറേ അങ്ങ് യൂറിനിലൂടെ പുറത്തേക്ക് പോയിട്ട് മൂത്രത്തിൽ പതയുണ്ടായിട്ട് അങ്ങനെ കിഡ്നി ഡാമേജ് വരുന്ന കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് വരികയാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ കൺട്രോൾ നിർത്തണം. അത് മാത്രമല്ല, ഷുഗർ കൺട്രോൾ നിന്നെങ്കിലും നമ്മൾ ഡാമേജ് ഉണ്ടോ ഇല്ലെന്നുള്ളത് കൺഫേം ചെയ്യണം. അതായത് നമ്മുടെ കാലിന് മരപ്പുണ്ടോ, കാഴ്ച മങ്ങുന്നുണ്ടോ, ഉദ്ധാരണ പ്രശ്നമുണ്ടോ, മൂത്രത്തിൽ പതയുണ്ടോ, ഷോൾഡർ സ്റ്റിഫ്നെസ് ഉണ്ടോ, കയ്യും കാലും ശോഷിക്കുന്നുണ്ടോ, മസിൽ പിടുത്തമുണ്ടോ, ഇതെല്ലാം നോക്കണം. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഇത് ശരിയാക്കലാണ് ചെയ്യുന്നത്. കാരണം അതിന് ഷുഗറിന് മരുന്നെടുക്കുന്ന എത്രയോ പേരുണ്ട്. ഷുഗറിന് മരുന്നെടുത്താൽ എടുത്തില്ലെങ്കിലും അത് ഡാമേജുകൾ ഉണ്ടാക്കും. ആ ഡാമേജുകൾ നമ്മൾ ആദ്യം തന്നെ ക്ലിയർ ആക്കി എടുക്കണം. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ്.
EGFR-ഉം സിസ്റ്റാറ്റിൻ സിയും ആണ് അത് നോക്കേണ്ടത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഉപയോഗമുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഫിൽട്രേഷൻ പ്രോപ്പറാക്കുക, രക്തക്കുഴലിലെ ബ്ലോക്കുകളൊക്കെ ക്ലിയർ ആക്കി എടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സൈഡിൽ കൂടെ റിപ്പയർ പണികളായിട്ട് ചെയ്തു പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഫുഡിൻ്റെ കാര്യം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു, സ്ട്രെസ്സിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്തു, ഷുഗർ കൺട്രോൾ ആകുന്നതിൻ്റെ കാര്യങ്ങൾ, BPയിൽ മരുന്ന് എടുക്കുന്നവരും BP ഉള്ള ആളുകളും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം ആളുകൾ കഴിക്കണം. വെള്ളത്തിൻ്റെ അളവ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. തീരെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കിഡ്നിക്ക് ഡാമേജ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. യൂറിൻ്റെ കളർ എപ്പോഴും യൂറിന് വെള്ളം പോലത്തെ കളറായിരിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ എങ്ങനെയാണ്, ചെറിയ മഞ്ഞ നിറമാണ് കുഴപ്പമില്ല. ആ മഞ്ഞ നിറത്തിൻ്റെ അളവ് കൂടുകയോ ഓറഞ്ച് കളറോ റെഡ് കളറോ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നല്ലതല്ല. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇനി ഈ പറയുന്ന രീതിയിലുള്ള സിംറ്റംസ്, കാലിൽ നീര് വെക്കുവോ മുഖത്ത് നീര് വെക്കുവോ കാലിൽ ഞെക്കുമ്പോൾ കുഴി പോലെ വരുന്ന രീതിയിലുണ്ടെങ്കിലോ, അതേപോലെ മൂത്രത്തിൽ പത വല്ലാതെ കൂടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ള ഡോക്ടറെ കണ്ട് അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് മെഡിസിൻ വേണമെങ്കിൽ മെഡിസിന്, അല്ലെങ്കിൽ ഡയറ്ററി റെസ്ട്രിക്ഷൻ ആണെങ്കിൽ അങ്ങനെ, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത്രയാണ് കിഡ്നിയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.